മലദ്വാര സംബന്ധമായ എന്ത് രോഗം ഉണ്ടെങ്കിലും നമ്മൾ അവന് ജനറൽ ആയിട്ട് പൈൽസ് എന്നാണ് പറയാറ് അതിപ്പോ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അത് ഉറപ്പിക്കും പൈൽസ് ആണെന്നുള്ളത് പൈൽസ് അല്ലാതെ മലദ്വാരത്തിന് ചുറ്റും കാണുന്ന മറ്റ് രണ്ട് കണ്ടീഷൻസ് ആണ് ഫിഷർ ഫിസ്റ്റുല എന്നുള്ളതൊക്കെ അപ്പൊ നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് ഈ പൈൽസും ഫിഷറും ഫിസ്റ്റുല അല്ലെങ്കിൽ ഇത് എന്തൊക്കെയാണ് ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്ന് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ഡി ഹെൽത്ത് കെയറിലെ ഹോമിയോപത്തി ഫിസിഷ്യൻ ആണ് പൈൽസ് എന്നുള്ളത് നമ്മുടെ മലദ്വാരത്തിന് ആ ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന സിരകൾക്കുള്ള വീക്കം അത് ആ ഒരു വീക്കം കൊണ്ട് അത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു കണ്ടീഷനാണ് പൈൽസ് ഫിഷർ എന്ന് പറയുന്നത് അവിടെ ഉണ്ടാകുന്ന ഒരു വിണ്ടുകരൽ അല്ലെങ്കിൽ ഒരു വിള്ളലാണ് ആ മലദ്വാരത്തിൻ്റെ ആ ഒരു സ്കിന്നിൽ ഉണ്ടാകും ഫിസ്റ്റുല എന്ന് പറഞ്ഞാൽ മലദ്വാരത്തിൽ തന്നെ ഉണ്ടാകുന്ന ഒരു അസാധാരണമായ ഒരു ട്രാക്റ്റ് അല്ലെങ്കിൽ ഒരു കനാലാണ് അപ്പം ഇവ മൂന്നും നമ്മൾ പറയുമ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ട് പക്ഷെ നമുക്ക് ഇവയെല്ലാം ഒരു പൈൽസ് എന്നൊരു ഒരു കണ്ടീഷൻ മാത്രമാണ് അപ്പം നമുക്ക് ഇന്ന് നോക്കിയാലോ അതെന്തൊക്കെയാണെന്ന് അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഈ ഒരു ഏരിയയുമായി സംബന്ധിച്ചിണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു എനോറെ കണ്ടീഷനിലായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് അത് എന്താണെന്ന് ഉറപ്പുവരുത്തുക അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്വയം ചികിത്സിക്കുക അതൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്ത് ഡോക്ടറെ കണ്ട് ഉറപ്പുവരുത്തുക എന്താണ് കണ്ടീഷൻ എന്ന് എന്നിട്ട് വേണം മറ്റു ട്രീറ്റ്മെന്റിലോട്ട് പോകാൻ അപ്പം പൈൽസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും രണ്ട് തരത്തിലുണ്ട് ആന്തരിക പൈൽസും ഉണ്ട് ബാഹ്യ പൈൽസും ഉണ്ട് ആന്തരിക പൈൽസിനെ വീണ്ടും നമ്മൾ നാല് ഗ്രേഡായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് വളരെ ചെറുതാണെങ്കിൽ അതിനെ ഗ്രേഡ് എന്നും ഗ്രേഡ് ടു എന്ന് പറയുമ്പോൾ മലമൂത്ര വിസർജന സമയത്തേക്ക് പുറം തള്ളി വരികയും തിരിച്ച് തന്നെ കയറി പോവുകയും ചെയ്യും ഗ്രേഡ് ത്രീ എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജന സമയത്തേക്ക് അത് പുറത്ത് വരികയും നമ്മളാൽ അത് അകത്തേക്ക് തള്ളി കയറ്റി വേണം ഗ്രേഡ് ഫോർ എന്ന് പറഞ്ഞാൽ അത് പുറത്തേക്ക് വരികയില്ല പുറത്ത് തന്നെ കംപ്ലീറ്റ്ലി നിൽക്കുകയാണ് അങ്ങനെയാണ് ഗ്രേഡ് ഫോർ അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കണ്ടീഷനാണ് ഇനി ബാഹ്യ പൈൽസ് എന്ന് പറഞ്ഞാൽ പുറത്ത് എപ്പോഴും അത് നിൽക്കും ഒരു സ്കിൻ ടാഗ് പോലെയൊക്കെ പ്രസന്റ് ചെയ്യുന്ന കണ്ടീഷനാണ് ഇതാണ് പ്രധാനമായിട്ടും പൈൽസ് എന്നൊരു കണ്ടീഷനെ കുറിച്ച് പറയുക ഇനി നമ്മൾ ഫിഷറിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഫിഷർ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ കൂടുതലും ഈ കുട്ടികളിലൊക്കെ കാണുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഫിഷറാണ് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരിൽ കാണുന്നതാണ് ഇപ്പോഴും പൈൽസ് ഫിഷർ എന്ന് പറഞ്ഞാൽ ആ ഒരു ഏരിയയിൽ മലബന്ധമുണ്ട് അപ്പോൾ കൂടുതൽ സ്ട്രെയിൻ ചെയ്യുമ്പോൾ അത് ആ ഒരു ഏരിയയിലൊരു വിണ്ട് കീറൽ ഉണ്ടാവും അപ്പൊ നമുക്ക് കാലിന്റെ ഉപ്പൂറ്റിയിലൊക്കെ വിണ്ടുകീറൽ എന്ന് പറയുന്ന പോലെ മലദ്വാരത്തിൽ കാണുന്ന ഒരു വിൻഡ് കീറാണ് ഫിഷർ എന്ന് പറയുന്നത് ഇനി ഫിസ്റ്റുല അല്ലെ ഫിസ്റ്റുലാ ഇൻ എനോ എന്നൊക്കെ പറയുന്ന ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലദ്വാരത്തിൽ നമ്മൾ കഴിക്കുന്ന എന്തെങ്കിലും ഭക്ഷണത്തിന്റെ ഫുഡ് അലർജി കൊണ്ടോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഗ്രന്ഥികൾക്ക് എന്തെങ്കിലും ഒരു വീക്കം ഉണ്ടാകുന്നതിന്റെ വക ഒരു മുഖക്കുരു പോലെ നിൽക്കും ഈ ഒരു കുരു അവിടെ ഇങ്ങനെ ഇൻഫെക്ഷൻ ആയിട്ട് നിൽക്കുന്നുണ്ടാവും പക്ഷേ ഈ കുരു അവിടെ തന്നെ പൊട്ടാതെ അത് പുറത്തേക്ക് മലദ്വാരത്തിന്റെ പുറത്ത് വന്ന് പൊട്ടുവാൻ വേണ്ടി ആ ഉണ്ടായ സ്ഥലത്ത് നിന്ന് മലദ്വാരം വരെ ഒരു കനാൽ പോലെ അല്ലെങ്കിൽ ഒരു ട്രാക്റ്റ് പോലെ നിൽക്കും അങ്ങനെ ഈ ട്രാക്റ്റ് വന്ന് മലദ്വാരത്തിന്റെ പുറത്ത് വന്നായിരിക്കും പൊട്ടുക ഈ ഒരു കണ്ടീഷൻ നമ്മൾ ഫിസ്റ്റുല ഇൻ എനോ എന്നാണ് പറയാറ് ഈ മൂന്ന് കണ്ടീഷൻ തമ്മിൽ ഒരു ബന്ധമുണ്ട് കാരണം ഇവ ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് സെയിം ആണ് കൂടുതലായിട്ടും മലബന്ധമുള്ളവർക്കാണ് ഈ പൈൽസ് അല്ലെങ്കിൽ ഫിഷർ അല്ലെങ്കിൽ ഫിസ്റ്റുല ഉണ്ടാവുന്നത് അപ്പൊ ഏജ് ഗ്രൂപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ പൈൽസ് കുറച്ചൊരു ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരിലും മറ്റേത് കുറച്ചുകൂടി ചെറുപ്പക്കാരിലും ആണ് കാണാറ് അപ്പൊ ഈ കണ്ടീഷൻസ് പറഞ്ഞാൽ മലബന്ധം അതോടൊപ്പം തന്നെ അമിത വണ്ണമുണ്ട് പ്രത്യേകിച്ച് വ്യായാമം ഒന്നും ഒരു സെഗൻഡറി ലൈഫാണ് അതോടൊപ്പം ഒരു പാരമ്പര്യമുണ്ട് പൈൽസ് അങ്ങനത്തെ രോഗങ്ങൾക്കൊക്കെ ഒരു പാരമ്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടേതും ആ ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന ടിഷ്യൂസോ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലുള്ള സിരകളൊക്കെ വീക്ക് ആവാം അപ്പം അത് പെട്ടെന്ന് പൈൽസിനും ഫിസ്റ്റഡിക്കും ഒക്കെ കാരണമാകാം പ്രായം ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന ഒരു കണ്ടീഷനായിട്ട് നമുക്ക് പൈൽസിനെ മാത്രം തിരിക്കാം ഇതല്ലാതെ തന്നെ നമ്മൾ ഭക്ഷണം ഒരുപാട് നോൺ വെജിറ്റേറിയൻ ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ ഒരുപാട് എരിവും മസാലകളും അടങ്ങിയുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നതെങ്കിലും ഇവയൊക്കെ നിങ്ങൾക്ക് മലബന്ധം ഉണ്ടാക്കുക അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന് തീരെ നാരടങ്ങിയിട്ടില്ലെങ്കിലും ഈ ഒരു കണ്ടീഷനോട് ചെന്നെത്താം അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്ന അളവ് വളരെ കുറവാണ് അത് നിങ്ങൾക്ക് മലബന്ധം ഉണ്ടാക്കുന്നു അത് നിങ്ങൾക്ക് വീണ്ടും ഈ ഒരു രോഗത്തിലേക്ക് എത്തിക്കുന്നുണ്ട് അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇനി നമ്മൾ എങ്ങനെ ഇതിനെ തിരിച്ചറിയാമെന്ന് നോക്കാം പൈൽസിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആ ഒരു ഏരിയ കഴുകുമ്പോഴോ അല്ലെങ്കിൽ അവിടെ ഭയങ്കരമായിട്ടൊരു കട്ടി തോന്നാം അല്ലെങ്കിൽ അവിടെ ഒരു ഭയങ്കരമായ വേദന ചൊറിച്ചിൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കാണും ഇവിടെ ബ്ലീഡിങ് അത്ര കോമൺ അല്ല ഇനി ബ്ലീഡിങ് ഉണ്ടെങ്കിൽ തന്നെ ഒരു ടാപ്പിൽ നിന്ന് ബ്ലഡ് ചീറ്റുന്ന പോലെ അങ്ങനെ ഒരു കണ്ടീഷൻ ആയിട്ടാണ് നിൽക്കുക ചിലർക്ക് അത് മലത്തിന് മുൻപായിട്ട് പോകാം ചില മലത്തിനോടൊപ്പം അല്ലെങ്കിൽ മലത്തിന് ശേഷമായിട്ടാണ് പൈൽസിൽ ഉണ്ടാവാറ് ഇനി രണ്ടാമത് ഫിഷറിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ അതിന് ഭയങ്കരമായ ഒരു വേദനയായിരിക്കും അപ്പൊ നമുക്ക് തന്നെ അറിയാം നമ്മുടെ കാലിലെ വിരലിൽ പോലെ ഒരു വിണ്ടെങ്കിൽ നമുക്ക് നല്ല വേദന ഉണ്ടാവും ആ ഒരു ഏരിയയിൽ കുറച്ചുകൂടെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ മലം പോയി കഴിഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ടുള്ളൊരു വേദന അല്ലെങ്കിൽ നീറ്റലായിരിക്കും പേഷ്യന്റ് കൂടുതലും പറയുന്നുണ്ടാവും മറ്റേ പൈൽസിനെ വെച്ച് നോക്കി കഴിഞ്ഞാൽ നീറ്റലും വേദനയും വളരെ കൂടുതലാണ് ഫിഷറിൽ ഉണ്ടാവുന്നത് പക്ഷേ ബ്ലഡിന്റെ അളവ് നോക്കി കഴിഞ്ഞാൽ പൈൽസിന്റെ അത്രയും ഒരു ബ്ലഡ് ഇതിനകത്ത് പോവില്ല ഇവിടെ ബ്ലഡ് പോകുന്ന എപ്പോഴും തുള്ളി തുള്ളി ആയിട്ടായിരിക്കും പോകുക ഇപ്പം ചീറ്റി പോകുന്ന ബ്ലഡ് ആയിരിക്കും എപ്പോഴും പൈൽസിൽ കാണുന്നതെങ്കിൽ ഇവിടെ തുള്ളി തുള്ളിയായിട്ട് അല്ലെങ്കിൽ മലത്തിനോടൊപ്പമായിട്ടാണ് ബ്ലഡ് കൂടുതലും പോവാറ് അപ്പം ഇതാണ് കൂടുതൽ ഫിഷറിൻ്റെ ഒരു പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് വേദന അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുകളാണ് ഇവിടെ കൂടുതലായിട്ടും പേഷ്യൻറ്റ് പറയാം ഇനി ഫിസ്റ്റുള്ള പറയുമ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു പസ് ഡിസ്ചാർജ് കാണിക്കാൻ പറ്റും ആ ഒരു പുറത്തേക്ക് ഒരു കുരുവായി വന്ന് പൊട്ടി പൊട്ടിപ്പോകുന്നത് എപ്പോഴും ഓരോ ടൈമിലും ടൈപ്പിൽ പോയി കഴിഞ്ഞാലും അവിടെ പസ് ഡിസ്ചാർജ് കാണാം ഇടയ്ക്കിടയ്ക്ക് ഒരു പസിൻ്റെ ഡിസ്ചാർജ് അവിടെ എപ്പോഴും കാണാം അതിനോടൊപ്പം തന്നെ ബ്ലഡ് മിക്സ് ചെയ്തിട്ട് വരാം അവിടെയും വേദനയും പുകച്ചിലും പോലെയുള്ള ബുദ്ധിമുട്ടുകളാണ് ചിലർക്ക് ആ ഒരു ഒരു ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് പനി ആയിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട് ഇവയാണ് കൂടുതലായിട്ടും കാണിക്കുന്ന ലക്ഷണങ്ങള് ഇതിൽ പൈലസിലാണ് ഏറ്റവും കൂടുതൽ ബ്ലീഡിങ് ഉണ്ടാവുക ഫിഷറിൽ തുള്ളി തുള്ളിയായിട്ട് ബ്ലഡ് പോവുക ഇതിൽ നിന്ന് നമുക്ക് വേറെ ഈ ഒരു ലക്ഷണങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു പരിധി വരെ എന്താണ് കണ്ടീഷൻ എന്ന് തിരിച്ചറിയാൻ പറ്റും അതോടൊപ്പം തന്നെ നമ്മൾ പ്രോട്ടോസ്കോപ്പി വെച്ചും മറ്റ് നമ്മൾ ഒരു ഏരിയ എക്സാമിൻ ചെയ്യുന്ന വഴി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും എന്താണ് ആ എന്ന് അപ്പം ഇങ്ങനെ ഒരു കംപ്ലയിൻസോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ നിങ്ങൾക്ക് അറിവിലാർക്കെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തത് എന്താണെന്ന് ഉറപ്പ് വരുത്തുക ഈ ഒരു കണ്ടീഷൻ അല്ലാതെ ഈ പറഞ്ഞ ഫിസ്റ്റുലിയോ ഫിഷറോ ഒന്നും അല്ലാതെ തന്നെ രക്തത്തിലെ ക്യാൻസർ പോലുള്ള കണ്ടീഷൻ പോലും നമുക്ക് രക്തത്തിൽ അല്ലെങ്കിൽ മലദ്വാരത്തിൽ ബ്ലഡ് പോകാൻ കാരണമാകും അപ്പൊ എന്താണെന്ന് വരുത്തുക എന്നിട്ട് വേണം മറ്റു ചികിത്സയിലോട്ട് പോകാൻ വേണ്ടി ഇപ്പൊ മാനേജ്മെന്റ് സൈഡ് മൂന്നിനും കോമൺ തന്നെയാണ് അതായത് മൂന്ന് കണ്ടീഷൻസും നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഭക്ഷണത്തിലൂടെ നിയന്ത്രിക്കാൻ പറ്റും തുടക്കത്തിലാണെങ്കിൽ ഭക്ഷണത്തിലൂടെ നിയന്ത്രിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ആദ്യം വേണ്ടത് നിങ്ങളുടെ ശരീരഭാരം ഭാരം നിയന്ത്രിക്കുക അപ്പൊ അതിനുവേണ്ടി കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുക കൃത്യമായൊരു വ്യായാമം കൂടി വേണം ഒരിക്കലും മലം പിടിച്ചു വെക്കാതിരിക്കുക ആ ഒരു കുഞ്ഞു കുട്ടികളായിരിക്കും പോട്ടി ട്രെയിനിങ് നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുക അപ്പം അങ്ങനെ ശീലിക്കാണെങ്കിൽ തന്നെ ആ ഒരു മലബന്ധം പോലെയുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല അതുപോലെ ഈ ഒരു കണ്ടീഷൻസിലൂടെ പോകത്തില്ല ധാരാണി ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് ഗ്രാമെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഫൈബർ കഴിക്കുക തീരെ ഫൈബർ കഴിക്കാത്ത കഴിക്കാത്തൊരാൾക്കാരാണെങ്കിൽ കുറഞ്ഞ അളവിൽ നിന്ന് ഫൈബറിന്റെ അളവ് കൂട്ടി കൂട്ടി വരും അതിനായിട്ട് നിങ്ങൾ ധാരാളം ഇലക്കറികൾ കഴിക്കുക ഇലക്കറികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചീര മുരിങ്ങയൊക്കെ നിങ്ങൾ കഴിക്കാവുന്നതാണ് അല്ലെങ്കിൽ കോളിഫ്ലവർ ക്യാബേജ് ബ്രെഡ് കോളി ഇവയൊക്കെ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തുക ബീൻസ് നല്ലപോലെ കഴിക്കാം ഇത് നിങ്ങൾക്ക് ഫിസ്റ്റുലേ ആണെങ്കിലും ഫിഷർ ആണെങ്കിലും പൈൽസ് ആണെങ്കിലും ഉണ്ടാകുന്ന നേർക്കെട്ടുള്ള ഒരു പരിധി വരെ കുറയ്ക്കുന്നതായിട്ട് കാണാം കിഴങ്ങ് വർഗ്ഗങ്ങൾ നല്ലപോലെ കഴിക്കുക അതിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട് ഓട്സ് നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ് ഓട്സ് നിങ്ങൾ മാക്സിമം ആയിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല പച്ചക്കറികളും ആഡ് ചെയ്യുന്നുണ്ടാവും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ബാലൻസ്ഡ് ഡയറ്റായിട്ട് ഉൾപ്പെടുത്താൻ പറ്റും ധാരാളം ഫൈബേഴ്സും അടങ്ങിയിട്ടുണ്ട് ഇനി പഴവർഗ്ഗങ്ങളിലെ കേസെടുക്കുകയാണെങ്കിൽ പേരൊക്കെ ആപ്പിള് മുന്തിരി പപ്പായ തുടങ്ങിയ ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കാം മാക്സിമം ഫ്രൂട്സുകൾ ക്ലീൻ ചെയ്ത് തൊലിയോടുകൂടി കഴിക്കുന്നതാണ് വളരെ നല്ലത് എപ്പോഴും കട്ട് ചെയ്ത് കഴിക്കുക ജ്യൂസാക്കി കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ ഈ ഒരു രോഗങ്ങൾക്ക് തുടക്കത്തിൽ ഉള്ളവരാണെങ്കിൽ മാംസത്തിന്റെ ഉപയോഗം കുറയ്ക്കുക മാംസം കൊണ്ട് ഈ ഒരു രോഗം രോഗമുണ്ടാവുമെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല പക്ഷേ നമ്മൾ മാംസം കഴിക്കുമ്പോൾ അതിപ്പം പോത്തിറച്ചി കോഴിയിറച്ചി താറാവിറച്ചി എന്തും ആയിക്കോട്ടെ അതിൽ തീരെ ഫൈബേഴ്സ് ഇല്ല അതുപോലെ തന്നെ ജലാംശത്തിന്റെ അളവ് വളരെ കുറവാണ് അത് നിങ്ങൾക്ക് വീണ്ടും മലം മുറുകാൻ കാരണമാകും അതുകൊണ്ടാണ് ഈ നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിവതും കുറയ്ക്കുക ചെറിയ മത്സ്യങ്ങൾ കഴിക്കാവുന്നതാണ് ഷെല്ലുള്ള അല്ലാതെ തോടൂഴുകൂടിയ മത്സ്യങ്ങൾ ഞണ്ട് കൊഞ്ച് അതുപോലെയുള്ള മത്സ്യങ്ങളൊക്കെ കഴിവതും കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് കഴിക്കുക അതുപോലെ തന്നെ തവിട തവിടങ്ങിയ ധാന്യങ്ങൾ കൂടി കഴിക്കുക നല്ലപോലെ വെള്ളം കുടിക്കുക മദ്യത്തിൻ്റെ ഉപയോഗം അതുപോലെ തന്നെ കോഫിയുടെ ഒക്കെ ഉപയോഗം ചായയുടെ ഒക്കെ ഉപയോഗം നല്ലപോലെ കുറയ്ക്കുക അത് നിങ്ങൾക്ക് ശരീരത്തിൽ നിർജ്ജലീകരണം വരും നിങ്ങളുടെ മോശം കുറച്ചുകൂടി ടൈറ്റായിട്ട് പോകാൻ കാരണമാകും അപ്പം ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കൃത്യമായിട്ടൊരു വ്യായാമം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗ്രേഡ് വൺ അല്ലെങ്കിൽ ഗ്രേഡ് ടു ഒക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് നമ്മുടെ ഈ ഒരു ഹാബിറ്റുകൊണ്ട് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനാണ് തുടക്കത്തിലാണെങ്കിൽ ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ് ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി